എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറെ അധികം പ്ലാന്റ്സുകളുടെ അടങ്ങിയ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് നല്ലൊരു അവസരമായിരിക്കും. നമ്മൾ 35 രൂപ മുതൽ ഉള്ള ചെടികൾ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും ഓരോന്നിന്റെയും കറക്റ്റ് പ്രൈസ് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ജിമിക്കി കമ്മലിന്റെ പ്ലാന്റ് സൈസ്. ഇതിന് 120 രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് ഹണി സക്കിളാണ് വരുന്നത്. ഹണി സക്കിള് അറിയാലോ, വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പണ്ട കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഗന്ധരാജ്, അതും 80 രൂപ തന്നെയാണ് വരുന്നത്. ഇതാണ് ചെയിൻ ഓഫ് ഗ്ലോറി. ഈ പ്ലാന്റിന് നമുക്ക് 160 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ടെക്കോമയാണ്. യെല്ലോ, ഓറഞ്ച് അങ്ങനെ 5 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഇതിനും 120 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കോംബോ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാം. സിംഗിൾ ആയിട്ട് വാങ്ങുമ്പോൾ 120 രൂപ റേറ്റ് വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബൊഹീനിയ പ്ലാന്റ്. ഇതിലെ 3 സൈസിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതേപോലെ എന്നും നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ബൊഹീനിയ. ഇതിന്റെ 475 രൂപ റേറ്റിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തതായി കാണിക്കുന്ന പ്ലാന്റ് നമ്മുടെ ജമന്തിയാണ്. ഈ ജമന്തി പ്ലാന്റ് വാങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഈ പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുത്ത് അവിടെ നിങ്ങളുടെ കയ്യിലെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ പിന്നെ ഫ്ലവർ ഉണ്ടാവുന്നില്ല, പ്ലാന്റ് നശിച്ചു പോകുന്നു എന്നൊക്കെ. ഇത് നിങ്ങൾ ഈ ജമന്തി പ്ലാന്റുകൾ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ജമന്തി പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് വേഗം തന്നെ റിപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ അയച്ചു തരുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലവറുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഒന്ന് വാടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ഫ്ലവർ കരിയാനായിട്ട് നിൽക്കാതെ നിങ്ങളത് ഒന്ന് വാടി ഇതാക്കുമ്പോഴത്തേക്കും നിങ്ങളത് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പുതിയ പുതിയ മൊട്ടുകൾ വരികയും അതിൽ പുതിയ തളുപ്പ് വന്ന് നമുക്ക് കൂടുതൽ പൂക്കൾ പിന്നെയും ഉണ്ടാവും. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതിനുവേണ്ടി നമ്മൾ നല്ലൊരു പോട്ടി മിക്സ്, അതായത് നല്ല വേരോട്ടം കിട്ടുന്ന തരത്തിലുള്ള ഒരു പോട്ടി മിക്സ്, കഴിയുന്നതും കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും അതുപോലെ കരിയില കമ്പോസ്റ്റും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മളതൊന്ന് കുറച്ച് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
എങ്കിൽ നിങ്ങൾക്ക് പുതിയ ഇതിൽ നിന്ന് തന്നെ പുതിയ കട്ടിങ്സ് എടുത്ത് നിങ്ങൾക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. അപ്പൊ ഇതിന്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 480 രൂപയാണ് ഈ 5 കളേഴ്സിനും കൂടെ നിങ്ങൾക്ക് റേറ്റ് വരുന്നത്. ഇനി കോംബോ ഓഫർ ആയിട്ട് വേണ്ട, നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ 80 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ സിംഗിൾ ഷൂട്ടൊന്നും ആയിട്ടല്ല, ഇതിൽ ഈ ഒരു പോട്ടിൽ എത്ര ഷൂട്ടാണുള്ളത് അത് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള നിറയെ ഒരു ബൊക്ക പോലെ നമ്മുടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ് ഈ ജമന്തി പ്ലാന്റ്സ്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയത് കാണാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സ്നോ റോസ് ആണ്. ഇതിന്റെ 2 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു കാറ്റസ് ആണിത്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ നമുക്ക് സിറ്റ് ഔട്ടിലും ഒക്കെ വെച്ച് വളർത്താവുന്നതാണ്. നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ വെച്ച് നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് ഈ കാറ്റസ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഗാർലിക് വൈനാണ്. ഇത് നമുക്ക് നമ്മുടെ മതിലിന്റെ സൈഡിലൊക്കെ നമുക്കൊരു കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ആർച്ച് പോലെയൊക്കെ വളച്ച് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നമുക്ക് കയറ്റി വിടാവുന്നതാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്ക്. ഇതുപോലെയൊക്കെ നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഈ ഗാർലിക് വൈൻ എന്ന് പറയുന്നത്. ഈ ഗാർലിക് വൈൻ്റെ ചെറിയ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതുപോലെ പൂക്കളോട് കൂടിയ പ്ലാന്റുകൾ, ഇത്രയും അത്യാവശ്യം നല്ല സൈസുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ 200 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് അതും വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ പ്ലാന്റുകൾ ഇഷ്ടമെന്ന് വെച്ചാൽ അത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം. അഥവാ ഞാൻ കോൾ ചെയ്തിട്ട് ഞാൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നീട് തിരിച്ചു വിളിച്ചോളാം. നിങ്ങൾ എന്നെ ചീത്ത പറയാൻ നിൽക്കരുത് കേട്ടോ.
നല്ല രസല്ലേ ഇത് കാണാൻ?
ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. കാരണം നമ്മൾ അബദ്ധവശം കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, ഞാൻ നിങ്ങളെ വിളിച്ചോളാം. ഇതാണ് നമ്മുടെ ബൊഹീനിയ പ്ലാന്റ്. ഈ ബൊഹീനിയ പ്ലാന്റിൽ 3 കളേഴ്സിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ആദ്യം വിരിയുമ്പോൾ നല്ല മഞ്ഞ കളറും പിന്നീട് അതൊരു ഓറഞ്ചിലേക്ക് മാറും, പിന്നെ അത് ഒരു റെഡ് കളർ പോലെ വരും. എന്നും പൂക്കളുണ്ടാകും. ഇതിൽ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് നാള് പൂ കൊഴിയാതെ നിൽക്കും. അപ്പൊ പിന്നെ ഇതിന് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. അത് എന്താന്ന് വെച്ചാൽ ഇത് പിടിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ അതുകൊണ്ട് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. ഈ കാണിക്കുന്ന സൈസുള്ള പ്ലാന്റിന് 475 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെങ്കിൽ വാങ്ങാം. ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിൽ സിംഗിളായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 10 പ്ലാന്റോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരു പ്ലാന്റ് വാങ്ങിയാലും നമുക്ക് കൊറിയർ ചാർജ് വരും. ഇനി 10 പ്ലാന്റ് വാങ്ങിയാലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വലിയ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതും ഞങ്ങൾ നിങ്ങൾക്ക് സേഫായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞവര് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭംഗിയാർന്ന ഈ ബൊഹീനിയ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ബൊഹീനിയയുടെ വലിയ തൈകളാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. വലിയ പ്ലാന്റ്, ഇതുപോലെയുള്ള വലിയ പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിത് വലിയ പോട്ടിലോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ 35 രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് കോംബോ ആയിട്ട് വാങ്ങണമെങ്കിൽ 10 കളറാണ്, 350 രൂപയാണ് വരുന്നത്. സിംഗിൾ ആയിട്ട് വാങ്ങുമ്പോൾ 35 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.